പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. Pentecost പെരുന്നാളിന് ശേഷം വരുന്ന എട്ടാമത്തെ അനുഗ്രഹീതമായ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 10 തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്നത്. ഈ വേദഭാഗത്തോട് സമാനമായി വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിന്റെ 32 മുതൽ 39 വരെയുള്ള വചനഭാഗത്ത് ഇതേ ആശയവും ഇതേ സംഭവവും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദൈവരാജ്യ മർമ്മങ്ങളെ ശ്രദ്ധിച്ചിട്ട് 3 ദിനമായി കർത്താവിനോടുകൂടെ മരുഭൂമിയിൽ പാർക്കുന്ന പുരുഷാരത്തിന്റെ മേൽ മനസ്സലിവ് തോന്നുന്ന കർത്താവ് തന്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരോട് പറയുന്നു, ഇതാ ഈ ജനം 3 ദിവസങ്ങളായി എന്നോടുകൂടെ പാർക്കുകയാണ്, ഇവർക്ക് ആഹരിക്കാൻ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് മനസ്സലിവ് തോന്നുന്നു. ഒന്നും കൊടുക്കാതെ അവർ വിട്ടയച്ചാൽ അവർ പോകുന്ന വഴിയിൽ ഒരു പക്ഷേ തളർന്ന് പോയേക്കാം. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനായിട്ട് കൊടുക്കണം. ഉടനെ ശിഷ്യന്മാർ കർത്താവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഗുരു, ഈ മരുപ്രദേശത്ത് അസാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് എവിടെ നിന്നാണ് ഇത്ര വലിയ ജനക്കൂട്ടത്തിന് ആവശ്യമായ ആഹാരം ശേഖരിക്കാൻ കഴിയുക? യേശുക്രിസ്തു അവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ കൈവശം എന്തുണ്ട്? ശിഷ്യന്മാർ അവിടെ തിരക്കിയപ്പോൾ 7 അപ്പവും കുറെ ചെറുമീനും കിട്ടി. എന്നാൽ 4000-ലധികം വരുന്ന ഒരു വലിയ പുരുഷാരത്തിന് ഇത് എന്തുള്ളൂ?
തൃപ്തരായി അവരെ അയക്കാൻ ഈ ഏഴപ്പത്തിനും ചെറുമീനിനും കഴിയുകയില്ല എന്ന് ശിഷ്യന്മാർ ഗ്രഹിക്കുകയാണ്. അവർ യേശുവിനെ കാര്യം ബോധിപ്പിച്ചു. ഏഴപ്പവും ചെറുമീനുകളും തന്റെ മുമ്പിൽ വയ്ക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടു. ശിഷ്യന്മാർ അതവിടെ കൊണ്ടുവന്ന് വെച്ചു. സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കിയിട്ട് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ ഈ പുരുഷാരത്തിന് ഇത് വിളമ്പുവിൻ. ആളുകളെല്ലാം അത്ഭുതം കൂറി. ഇരിക്കുന്ന പലരും കർത്താവിങ്കിലേക്ക് അത്ഭുതത്തോടെ നോക്കുകയാണ്. ഇത്ര ചെറിയ ഏഴപ്പവും ചെറുമീനുകൾ ഉപയോഗിച്ച് ഇത്ര വലിയ പുരുഷാരത്തിന് എങ്ങനെയാണ് വിളമ്പുക? കർത്താവ് ഏഴപ്പവും ചെറുമീനുകൾ കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ജനത്തിന് വിളമ്പുവിൻ. അങ്ങനെ ഭക്ഷിച്ച് തൃപ്തരായി ഈ വലിയ പുരുഷാരം സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കുമ്പോൾ തന്നെ 7 വൻകുട്ടക നിറയെ അപ്പനുറുക്കുകൾ ബാക്കി എടുക്കുന്നതായിട്ട് നാം കാണുന്നു. വളരെ സുപരിചിതമായ സംഭവത്തിന്റെ വിവരണമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കുന്നത്. നമുക്കെല്ലാം മനഃപ്പാഠമായിരിക്കുന്ന വേദഭാഗമാണിത്. ഈ വേദഭാഗം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഒന്ന് രണ്ട് ചിന്തകളുണ്ട്. ഒന്ന്, ഒന്നുമില്ലാത്തവരെ കുറിച്ച് മനസ്സലിവ് തോന്നുന്ന യേശു ക്രിസ്തു. ജീവിതത്തിൽ എനിക്ക് നിങ്ങൾക്കും ഒരു പക്ഷേ കാര്യമായി ഒന്നും ഉണ്ടാകണമെന്നില്ല, സമ്പാദ്യങ്ങൾ ഉണ്ടാകണമെന്നില്ല, സന്തോഷം ഉണ്ടാകണമെന്നില്ല, സമാധാനം ഉണ്ടാകണമെന്നില്ല, സംതൃപ്തി ഉണ്ടാകണമെന്നില്ല, സമ്പത്തും ധനമാനങ്ങളും ഉണ്ടാകണമെന്നില്ല. ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, വേദനപ്പെടേണ്ട. നിങ്ങളെക്കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ മേൽ കർത്താവ് മനസ്സലിഞ്ഞാൽ നിങ്ങളുടെ ഇല്ലായ്മകളെല്ലാം ഉള്ളായ്മകളാക്കി രൂപാന്തരപ്പെടുത്താൻ നമ്മുടെ കർത്താവിന് സാധിക്കുമെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം അടിവരയിടുകയാണ്. അതുകൊണ്ട് ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് കർത്താവിന്റെ വചനം കേൾക്കാതിരിക്കരുത്. എന്റെ കൈവശം യാതൊന്നുമില്ല എന്ന് പറഞ്ഞ് നിരാശയിൽ പൂണ്ട് കർത്താവിൽ നിന്ന് അകന്നു പോകാൻ ഇടയാകരുത്. കർത്താവിനോടുകൂടെ പാർക്കുക.
മണിക്കൂറുകളും ദിനങ്ങളും കർത്താവിനോടുകൂടെ ചെലവഴിക്കുക. നിന്റെ ആയുഷ്കാലം മുഴുവൻ കർത്താവിനോടുകൂടെ ആയിരിക്കുക. നിന്റെ എല്ലാ ഇല്ലായ്മകളെയും ആകുലതകളെയും വല്ലായ്മകളെയും കർത്താവ് തീർച്ചയായും പരിഹരിക്കുമെന്ന് വചനം ഉറപ്പ് നൽകുകയാണ്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിന്റെ 32-ാമത്തെ വചനത്തിൽ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെയും ഇല്ലായ്മയെ ഉള്ളായ്മയാക്കി കർത്താവ് രൂപാന്തരപ്പെടുത്തുന്നു എന്ന് നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ, യേശു ശിഷ്യന്മാരും യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ അവരുടെ മാർഗമധ്യേ രണ്ട് കുരുടന്മാരായ യാചകരെ കണ്ടെത്തുന്നു. യേശുക്രിസ്തു ഇതുവഴി കടന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി അത്യുച്ചത്തിൽ, കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് ഏകസ്വരത്തിൽ അപേക്ഷിച്ച് പറഞ്ഞു. 20-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വചനത്തിൽ പറയുന്നു, യേശു അവരിൽ മനസ്സലിഞ്ഞ് അവരെ സൗഖ്യപ്പെടുത്തി. ഇവിടെ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ് അവരുടെ ഇല്ലായ്മയ്ക്ക് പരിഹാരം വരുത്തി. അങ്ങനെ നമ്മുടെ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും മനസ്സലിവോടുകൂടെ കാണുവാനും പരിഹരിക്കാനും കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന ബോധ്യം നമ്മളിൽ പുനഃസ്ഥാപിക്കുകയാണ് ഇന്ന് ഈ സുവിശേഷത്തിലൂടെ പരിശുദ്ധ സഭ ചെയ്യുന്നത്. രണ്ടാമത്തെ ചിന്ത, അസാധ്യതകളെ സാധ്യതകളാക്കി മാറ്റുന്ന കർത്താവാണ്. മരുഭൂമിയാണ്, മറ്റൊരു സാധ്യതയും അവിടെ ഇല്ല. ഇല്ലായ്മകളുടെ കൂത്തരങ്ങാണ് മരുഭൂമി. ഉള്ളതാകട്ടെ മനുഷ്യന് സഹിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. പല ജീവിതങ്ങളും അങ്ങനെയാണ്. കർത്താവിന്റെ അടുക്ക ശിഷ്യന്മാർ ഓർമ്മപ്പെടുത്തുന്നു, ഇത് വിജനഭൂമിയാണ്, നിർജ്ജന പ്രദേശമാണ്. ഈ വലിയ പുരുഷാരത്തിന് ആവശ്യമായതൊന്നും ഇവിടെയില്ല. എന്നാൽ ആ ഇല്ലായ്മയുടെ മരുഭൂമിയിൽ ഉള്ളായ്മയുടെ സന്ദേശവും സാന്നിധ്യവുമായി കർത്താവ് പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അസാധ്യതകളാണ്. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി മാറ്റിവെച്ച പലതിനെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ, കർത്താവിനോട് ചേർന്ന് നിന്നാൽ അത് സാധ്യതകളായി തീരുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ നിരാശയുടെ നടുവിലും ഒരു പ്രത്യാശയായി കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്.
കാരണം നമ്മുടെ കർത്താവ് മനസ്സലിവുള്ളവനാണ്. റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 12-ാമത്തെ അധ്യായത്തിന്റെ ആരംഭ ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമ സഭയോട് പറയുന്നത്, ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മപ്പെടുത്തി ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നതെന്തെന്നാൽ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിനെന്നാണ്. കർത്താവിന്റെ മനസ്സലിവ് ഓർമ്മപ്പെടുത്തുന്ന അപ്പോസ്തലൻ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 36-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ, നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകിയാൽ നിങ്ങളും പരസ്പരം മനസ്സലിവുള്ളവരാകുവിൻ. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിന്റെ 1-ാമത്തെ അധ്യായം 3-ാമത്തെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, മനസ്സലിവുള്ള പിതാവും സർവ ആശ്വാസവും നൽകുന്ന ദൈവവുമായി ക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ദൈവത്തിന്റെ സഹജമായ സ്വഭാവമാണ് മനസ്സലിവ്. ഇല്ലായ്മയുടെ മേൽ, വല്ലായ്മയുടെ മേൽ മനസ്സലിവ് തോന്നി അതിനെ പരിഹരിക്കുന്ന ദൈവത്തെ നാം ഇന്ന് തിരിച്ചറിയുകയാണ്. മൂന്നാമത്തെ ചിന്ത, നിങ്ങളുടെ കൈവശമുള്ളത് എത്ര ചെറുതുമായി കൊള്ളട്ടെ, എത്ര ലഘുവുമായി കൊള്ളട്ടെ, അതിനെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ സന്നദ്ധതയുള്ളവരാണെങ്കിൽ തീർച്ചയായും ദൈവം അതിനെ വാഴ്ത്തി വർദ്ധിപ്പിക്കും. ബുദ്ധി കുറഞ്ഞെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. സമ്പത്ത് കുറഞ്ഞെങ്കിൽ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കുക. എന്താണോ ജീവിതത്തിൽ കുറവുള്ളത് അതിനെ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ആ സമർപ്പണ ബോധ്യത്തിൽ കർത്താവിനോട് ചേർന്നിരിക്കുക. തീർച്ചയായും ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, വാഴ്ത്തിത്തരുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഏഴപ്പവും ചെറുമീനുകളും ഒരിക്കലും 4000-ത്തിലധികം വരുന്ന പുരുഷാരത്തിന് സമർത്ഥമായി വിളമ്പുവാൻ സാധിക്കുമായിരുന്നില്ല. എന്നിട്ടും അവർ കർത്താവിന്റെ മുമ്പാകെ അത് സമർപ്പിച്ചപ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. നാലാമത്തെ ചിന്ത, നിങ്ങളുടെ സമർപ്പണത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്താണോ ദൈവത്തിന്റെ സന്നിധിയിൽ വെക്കുന്നത്, എങ്ങനെയാണോ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നത്, അതിന്റെ മേലിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, അതിനെ അനുഗ്രഹിക്കുന്ന ഒരു സ്വർഗമുണ്ടെന്ന് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിഭവങ്ങളും പരിദേവനങ്ങളുമില്ലാതെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ മനസ്സുള്ളവരായി തീരുക. തീർച്ചയായും ആശ്വസിപ്പിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടുമെന്ന് വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്.
യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വചനത്തിൽ പറയുന്നു, നമ്മുടെ കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനാണ്. ആ കർത്താവിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുകയും നമ്മുടെ ആശ്രയമായി സ്വീകരിക്കാനും ആയാൽ ജീവിതത്തിൽ ആശ്വാസവും അനുഗ്രഹവും ഉണ്ടെന്ന് യാക്കോബ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊലോസ്യ സഭയ്ക്ക് എഴുതുമ്പോൾ 3-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അതുകൊണ്ട് ദൈവത്തിന്റെ വൃദ്ധന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുക. ക്രിസ്തീയ ജീവിതം ക്ഷമയുടെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെതുമാണ്. മനസ്സലിവ് ധരിച്ചവരായി, ദയ ധരിച്ചവരായി, താഴ്മ ധരിച്ചവരായി, ദീർഘക്ഷമ ധരിച്ചവരായി കർത്താവിന്റെ ശരീരത്തോട് ചേർന്ന് നിന്ന് അനുഗ്രഹിക്കപ്പെടാൻ, ഒരു സാക്ഷ്യ ജീവിതം നയിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു കർത്തൃദിനവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല സമയവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.